നമ്മുടെ കരിമ്പൻകാലയും കളം മാറി. കരിമ്പൻകാല ആവർത്തിച്ചാവർത്തിച്ച് PC ജോർജിനെ പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും വാരിയെടുക്കുകയും കോരിക്കുടിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് ഈ കരിമ്പൻകാലയും സമൂഹത്തിലൊക്കെ ജീവിക്കുന്ന ആളാണല്ലോ, അദ്ദേഹവും മനുഷ്യനുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കാണും, കരിമ്പൻകാലെ നിങ്ങൾ എന്താ ഇവനെ പിന്തുണയ്ക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ ന്യൂസ് 24-ൽ ഹാഷ്മിയുടെ രാത്രി ചർച്ചയിൽ ഹാഷ്മി ചോദിച്ച ചോദ്യത്തിന് പുള്ളി ഉത്തരം പറയുന്നത് PC ജോർജിനെ തലയ്ക്ക് വെളിവുള്ളവരാരെങ്കിലും പിന്തുണയ്ക്കുമോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തലേന്ന് കരിമ്പിൻകാല പിന്തുണച്ചത് തലയ്ക്ക് വെളിവില്ലാതെയാണ്, ഇപ്പോൾ കരിമ്പുംകാലയ്ക്ക് തലയ്ക്ക് വെളിവ് വന്നു എന്നർത്ഥം. കരിമ്പുംകാലയും PC ജോർജിനെ തള്ളി. കരിമ്പുംകാലെ, ഈ ശരീരം, ഈ സംസാരിക്കാനുള്ള ഭാഷ, ഈ ആശയങ്ങൾ പറയാനുള്ള സംഗതി, അത് ശരിയായാലും തെറ്റായാലും ദൈവാനുഗ്രഹമാണല്ലോ. അത് ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ, സമൂഹത്തിന് നന്മയുണ്ടാകുന്ന രീതിയിൽ വിയോജിക്കുമ്പോഴും വിമർശിക്കുമ്പോഴും എന്തെങ്കിലും കാമ്പും കഴമ്പും വെച്ച് വിമർശിച്ചാൽ കരിമ്പുംകാലയ്ക്കും ഉണ്ടാവില്ലേ ഈ ഇതര സമൂഹങ്ങളുമായി ബന്ധം, സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ. ആ ബന്ധത്തിലും അത്തരം കാര്യങ്ങളിലുമൊക്കെ ഈ മനുഷ്യനായി കാണണമെങ്കിൽ കുറഞ്ഞ പക്ഷം അത്രയുമെങ്കിലും ഒരു സാമാന്യ നീതി കാണിക്കണ്ടേ? കരിമ്പുംകാലയുടെ ആ ചർച്ച ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അത് ഒന്ന് കേൾക്കണം നിങ്ങൾ. അതിൽ കരിമ്പുംകാല പറയുന്ന ഒരു കാര്യം, അദ്ദേഹം അങ്ങനെ ഒരു വർഗീയവാദി എന്നൊന്നും പറയാനൊക്കില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ മുസ്ലിമാണ്, അദ്ദേഹത്തിൻ്റെ വേറെ ആരാണ്ട് മുസ്ലിമാണ്. എൻ്റെ കരിമ്പുംകാലെ അങ്ങനെ ചരിത്രത്തിൽ പേരുകൊണ്ടല്ല ഒരാളിനോട് വിയോജിക്കേണ്ടത്, അയാൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന ആൾ മുസ്ലിമാണ് എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ ഒരുപാട് ചേക്കുട്ടിമാർ ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കേവലം പേരുകൊണ്ട് മാത്രം അയാൾ മതേതരവാദിയാണ്, അയാൾ കൂടെ കൂട്ടണമെങ്കിൽ അയാൾക്ക് ഏറ്റവും ഉചിതനായ, വിശ്വസ്തനായ, അയാളുടെ കൊള്ളരുതായ്മകൾ പുറത്തറിയാത്ത, അതിന് ഏറ്റവും കൂടെ നിൽക്കുന്ന ചെലവ് കുറഞ്ഞ ഒരാൾ ഇതിൽ നിന്നായിരിക്കും ചിലപ്പോൾ കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സമുദായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് ഇയാളെ നന്നായിട്ടറിയാം. എന്ന് മാത്രമല്ല, അതുപോലെ ഒരാളാണല്ലോ അന്ന് ആ ടെലിഫോൺ കോൾ വിളിച്ച് റെക്കോർഡ് ചെയ്ത് പുറത്തു വിട്ടത്. വേറെ സമുദായത്തിൽപ്പെട്ടവരല്ലല്ലോ. ഈ മറ്റ് സമുദായത്തിൽപ്പെട്ടവരെയും മറ്റാളുകളെയും നമുക്ക് പറ്റിക്കാൻ എളുപ്പമാണ്. അവനവൻ്റെ കൂട്ടത്തിലത് പാടാ. കാരണം അവർക്ക് കറക്റ്റായി കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കരിമ്പുകാല വിട്ടു. BJP എപ്പോഴോ വിട്ടു എന്നാണ് ഇന്നലെ ഒരു ചാനൽ പുറത്തു വിട്ടത്. കാരണം അവർക്കും പറ്റില്ല.
സംഗതി വിനോം ടിവിയിലിരുന്നാണ് ഇതൊക്കെ പറഞ്ഞതെങ്കിലും വെനം ടിവിയിലിരുന്ന് പറയുന്നതെല്ലാം അവർക്ക് റീച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ അതിനിങ്ങനെ പറയാനുള്ള ഉത്തരവാദിത്തം ഈ തിരുശരീരം കൊണ്ട് നടക്കുന്ന പബ്ലിക് ക്ലോസറ്റിന് തന്നെയാണ്. അതിനവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഏതായാലും കരിമ്പും കാലയും കൈവിട്ടു. പിന്നെ മകൻ കൂടെ നിൽക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്, അത് പറയാതെ വയ്യ. ഈ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് തന്തമാരെ മക്കൾ തള്ളി പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, കൂക്കി വിളിച്ചിട്ടുണ്ട്, കഴുത്തിൻപടി നടന്നിട്ടുണ്ട്, പാരപണി നടന്നിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഷോൺ ജോർജിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത്രയും വൃത്തികേടുകളെല്ലാം ഈ വൃത്തികെട്ട നാവ് കൊണ്ട് പറഞ്ഞെങ്കിലും അത് തന്തയാണ് എന്നൊരു നിലവാരത്തിൽ ആ തന്തയെ പ്രതിരോധിക്കുന്ന ഒരു മകൻ്റെ ഭാവമുണ്ടല്ലോ, ഗതികേടാണെങ്കിലും നിസ്സഹായതയാണെങ്കിലും അത് ഞാൻ അംഗീകരിക്കുന്നു, അത്രമാത്രം.